അതെ, ഞങ്ങൾ പിന്നെ പ്രസിഡന്റ് ഇന്ന് വൈകിട്ട് രണ്ട് മുഖ്യമന്ത്രിമാരെ കാണാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. ഞങ്ങൾ നേരത്തെ തന്നെ കാണണമെന്ന് പറഞ്ഞപ്പോൾ പ്രായോഗികമായ ചില ബുദ്ധിമുട്ടുകൾ പറഞ്ഞ് ആ ചർച്ചയിൽ നിന്ന് അവർ മാറുകയാണ്. അങ്ങനെ ഇനി മാറാൻ പറ്റില്ല. അവർ ജനപ്രതിനിധികളാണ്, ജനങ്ങൾ തിരഞ്ഞെടുത്തവരാണ്. അതുകൊണ്ട് ഞങ്ങൾ ഇന്ന് വീണ്ടും രണ്ട് മുഖ്യമന്ത്രിമാരെ കാണാൻ ശ്രമിക്കും. കാണാൻ പറ്റിയില്ലെങ്കിൽ നാളെ വൈക്കത്ത് ഞങ്ങൾ പിന്നെ സത്യാഗ്രഹ പരിപാടി നടത്തും. വരുന്ന സമയത്ത് എന്ത് സംഘർഷം ഉണ്ടായാലും എന്ത് പ്രശ്നമുണ്ടായാലും നാളെ വൈക്കത്ത് ഞങ്ങളുടെ സമരപരിപാടികൾ, അതിനകത്ത് സ്ത്രീകൾ ഉൾപ്പെടെ വൈക്കത്ത് നിങ്ങൾ പന്തൽ കെട്ടി അവിടെ സമരമിരിക്കും. അതിന് ഒരു തർക്കവും വേണ്ട. ഇന്ന് കണ്ട് നിവേദനം കൊടുത്ത് കാര്യങ്ങൾ സൗമ്യമായി പോയാൽ ഓക്കെ. എന്തുകൊണ്ട് ഇവർക്ക് ചർച്ച ചെയ്തുകൂടാ? ഞങ്ങൾ പറയുന്നത് പിന്നെ ഏറ്റവും വലിയ വിദഗ്ധനായ നമ്മുടെ മെട്രോ ശ്രീധരൻ തന്നെ പറയുന്നു, 2 കിലോമീറ്റർ മുകളിൽ നിന്ന് തമിഴ്നാട്ടിലേക്ക് 8.5 കിലോമീറ്റർ പോയാൽ ഈ വെള്ളം ഇതിൽ ഒഴുക്കിവിടാം, അവർക്ക് ആവശ്യമുള്ള വെള്ളം കൊടുക്കാം. നമ്മളുടെ ഡാമിന്റെ ഇപ്പോഴത്തെ സമ്മർദ്ദം കുറയും. ഇപ്പം 105 അടിയിലാണ് പിന്നെ താഴേക്ക് ടണൽ പോയിരിക്കുന്നത്. അത് 100 അടിയിലോ 90 അടിയിലോ ആയിക്കോട്ടെ. ഞങ്ങളിതിനകത്ത് വേറെ ഒരു നിബന്ധനയും വെച്ചല്ല ഈ സമരത്തിലേക്ക് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. കേരളത്തിലെ 40 ലക്ഷം ജനങ്ങളുടെ ജീവൻ രക്ഷിക്കണം. കേരളത്തിലെ 40 ലക്ഷം ജനങ്ങൾ ഭീതിയിലാണ് ഇന്ന് ജീവിക്കുന്നത്. നമ്മളുടെ എറണാകുളത്തെ റിഫൈനറി ഒരു അപകടമുണ്ടായാൽ ഒഴുകി പോകുന്ന പെട്രോളിയം ഉൽപ്പന്നങ്ങൾ ദുബൈയിൽ വരെയും എത്തത്തക്ക നിലയിൽ കടൽ കൂടി ഒഴുകും എന്നാണ് പറയുന്നത്. സുനാമി അടിച്ചു കയറിയാൽ പിന്നെ കേരളത്തിൻ്റെ ഒരു വലിയ പ്രദേശം 6 ജില്ല ഉണ്ടാകുകയില്ല. നമ്മളെ ഈ ദുരന്തം ഉണ്ടായിടത്തെല്ലാം കണ്ടാണ് കടലിലേക്ക് എത്ര ശക്തിയിൽ വെള്ളം പോകുന്നു അത്രയും ശക്തിയിൽ കടലിൽ നിന്ന് വെള്ളം തിരിച്ചടിക്കും. അത് വരുമ്പോൾ കേരളത്തിൽ നിങ്ങളാരും പ്രതീക്ഷിക്കുന്നേക്കാൾ, നമ്മളാരും പ്രതീക്ഷിക്കുന്നേക്കാൾ വലിയ ദുരന്തമായിരിക്കും കേരളത്തിൽ ഉണ്ടാവുക. ആ ഒരു യാഥാർത്ഥ്യം എന്തുകൊണ്ട് കേരള ഗവൺമെൻറ്റും തമിഴ്നാട് ഗവൺമെൻറ്റും മനസ്സിലാക്കുന്നില്ല എന്ന് ഞങ്ങൾക്കറിയില്ല. ഞങ്ങൾ തമിഴ്നാട് ഈ തകർച്ച ഉണ്ടായാൽ നമുക്ക് 1 കിലോ പച്ചക്കറി തമിഴ്നാട്ടിൽ നിന്ന് കിട്ടിയരാ. തമിഴ്നാട്ടിലെ 6 സ്റ്റേറ്റ് അല്ലെ പിന്നെ ജില്ല അവിടെ മുഴുവൻ അത് മരുഭൂമിയായിട്ട് മാറുന്ന ഒരു സ്ഥിതിവിശേഷമാണ് ഉണ്ടാവുന്നത്. ആ ജനങ്ങൾ മുഴുവൻ പട്ടിണി കിടന്ന് മരിക്കേണ്ട സ്ഥിതിയിലേക്ക് പോകും. കേരളത്തിൽ 40 ലക്ഷം ആളുകൾ അവർക്ക് ഒരു കയറെ തൂങ്ങി നിന്ന് രക്ഷപ്പെടാൻ പോലും കഴിയില്ല.
ഇവിടെ കുറേ പിന്നെ ചില പ്രമാണിമാർ കഴിഞ്ഞ ദിവസം ഞങ്ങൾക്ക് ബെൻസ് കാറുണ്ട്, ഞങ്ങൾക്ക് അതിനേക്കാൾ വലിയ കാറുണ്ട്, അതിനകത്ത് ഇരുന്നാൽ അതുമായിട്ട് അങ്ങ് പോകാം. ഒരു ബെൻസ് കാറുകാരനും രക്ഷപ്പെടാൻ പറ്റിയില്ല, ഒരു പണക്കാരനും രക്ഷപ്പെടാൻ പറ്റിയില്ല. ഈ 6 ജില്ലയിലെ ഒരാൾ പോലും രക്ഷപ്പെട്ട് പുറത്തേക്ക് പോകാൻ കഴിയാത്ത സാഹചര്യം. വെള്ളം വരുന്നത് എങ്ങനെയാണെന്ന് നമുക്കറിയാമല്ലോ. വയനാട്ടിൽ എങ്ങനെയാണ് വെള്ളം വന്നത്? ഉരുളുപൊട്ടി 4 ചാല് അത് കീറി ഓരോ വശത്തുകൂടെയും പിന്നെ 6 ചാല് കീറി പോവുക.